എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അപരീക്ഷിതകാരകത്തിലെ ഏഴാമത്തെ കഥയാണ്. ചക്രം ചുമന്നു നിൽക്കുന്നവൻ്റെ അപേക്ഷപ്രകാരം സ്വർണനിധി കിട്ടിയവൻ പറഞ്ഞ കഥയാണിത്. ഒരു നഗരത്തിൽ ഉദ്ധതൻ എന്നൊരു കഴുത വസിച്ചിരുന്നു. പകലൊക്കെ വെളുത്തേടൻ്റെ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന ശേഷം രാത്രിയിലവൻ തോന്നിയതുപോലെ അലഞ്ഞു നടക്കും. രാത്രിതോറും വയലുകളിലിറങ്ങി അങ്ങനെ മേഞ്ഞു നടക്കുന്നതിനിടയിൽ അവൻ ഒരു കുറുക്കനുമായി പരിചയപ്പെട്ട് മൈത്രീബന്ധം സ്ഥാപിച്ചു. അവർ വേലി പൊളിച്ച് ഒരു വെള്ളരിത്തോട്ടത്തിൽ കടന്നു. ധാരാളം വെള്ളരിക്ക അവർക്ക് കിട്ടി. പിന്നീട് അവർ അതൊരു പതിവാക്കി. ഒരു രാത്രി വെള്ളരിക്ക തിന്നുകൊണ്ട് തോട്ടത്തിൽ നടക്കുമ്പോൾ മണ്ടനായ കഴുത പറഞ്ഞു, മിത്രമേ, ഇങ്ങോട്ട് നോക്കൂ, നല്ല നിലാവുണ്ട്. ഇത് കാണുമ്പോൾ എനിക്കൊന്ന് പാടാൻ തോന്നുന്നു. കുറുക്കൻ ഉപദേശിച്ചു, വെറുതെ ആപത്ത് വലിച്ചു വയ്ക്കണ്ട. നമ്മളിപ്പോൾ കള്ളന്മാരുടെ തൊഴിലല്ലേ ചെയ്യുന്നത്. കള്ളനും ഒളിസേവക്കാരനും നിശബ്ദമായി കാര്യം നിർവഹിക്കണം. അതുമാത്രമല്ല, അങ്ങയുടെ പാട്ട് അത്രയ്ക്കൊന്നും മധുരമല്ലതാനും. കാവൽക്കാർ ഉണർന്നു വന്ന് നമ്മെ പിടികൂടി കൊന്നുകളയും. അതുകൊണ്ട് നല്ല സ്വാദുള്ള ഈ വെള്ളരിക്കയും തിന്ന് മിണ്ടാതിരുന്നാൽ മതി. പാട്ടും കൂത്തുമൊന്നും വേണ്ട. ഇത് കഴുതയ്ക്കത്ര രസിച്ചില്ല. അവൻ പറഞ്ഞു, കാടനായ നിനക്ക് സംഗീതം ആസ്വദിക്കാനുള്ള കഴിവില്ല. മഹാജനങ്ങളുടെ ചെവിയിൽ സംഗീതം അമൃതം പകരുമെന്നാണ്. കുറുക്കൻ പറഞ്ഞു, പ്രിയ സുഹൃത്തെ, അങ്ങ് പാടുകയൊന്നുമല്ല ചെയ്യുന്നത്, നിലവിളിക്കുക മാത്രമാണ്. ഇതറിയാതെ ആത്മനാശം വരുത്തരുത്. കഴുതയ്ക്ക് ശുണ്ഠി വന്നു. അല്ലയോ വിഡ്ഢി, സംഗീതത്തിൻ്റെ സാങ്കേതിക വശങ്ങളെല്ലാം എനിക്ക് നന്നായി അറിയാം. ദേവന്മാർക്ക് പോലും സംഗീതം പ്രിയങ്കരമാണ്. എന്നിട്ടും നീ തടയുകയാണല്ലോ ചെയ്യുന്നത്. അവസാനം കുറുക്കൻ പറഞ്ഞു, ശരി, ഞാൻ സമ്മതിച്ചു. അത്ര നിർബന്ധമാണെങ്കിൽ പാടിക്കോളൂ, ഞാൻ തോട്ടത്തിൻ്റെ പടിക്കൽ നിൽക്കാം. എന്നിട്ട് കുറുക്കൻ തോട്ടത്തിൻ്റെ പടിവാതിലിൽ പോയി നിന്നു.
കഴുത ഉച്ചത്തിൽ ഒച്ചയിടാനും തുടങ്ങി. അതുകേട്ട് കാവൽക്കാരൻ ഓടി വരുന്നത് കണ്ട് കുറുക്കൻ ഓടി രക്ഷപ്പെട്ടു. കഴുതയെ കണ്ട കാവൽക്കാരൻ വടിയെടുത്ത് ആവോളം തല്ലി. എന്നിട്ടും ദേഷ്യം തീരാതെ അയാൾ അവിടെ കിടന്ന ഒരു ഉരലെടുത്ത് കഴുതയുടെ കഴുത്തിൽ കെട്ടിത്തൂക്കി. വേദന കുറഞ്ഞപ്പോൾ കഴുത ഉരലും കഴുത്തിൽ തൂക്കി കഷ്ടപ്പെട്ട് നടന്നു തുടങ്ങി. ഈ സമയം കുറുക്കൻ ഒളിച്ചും പാത്തും അവിടെ വന്നിട്ട് പറഞ്ഞു, നിന്റെ പാട്ട് വളരെ നന്നായി. ഞാൻ തടുത്തിട്ടും കൂട്ടാക്കാതെ പാടിയതാണല്ലോ. ഈ അസാധാരണമായ കണ്ഠമണി അങ്ങയുടെ സംഗീത പാടവത്തിന് സമ്മാനമായി കിട്ടിയതാണല്ലേ? കഥ അവസാനിപ്പിച്ച് സ്വർണനിധി കിട്ടിയവൻ പറഞ്ഞു, ഞാൻ തടുത്തിട്ടും കൂട്ടാക്കാതെ താങ്കൾ ഇങ്ങോട്ട് പോരുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ചക്രം ചുമന്നു നിൽക്കുന്നവൻ പറഞ്ഞു, ശരിയാണ്, സ്വന്തമായി വിവേകമില്ല, ഹിതകാംക്ഷികൾ പറയുന്നത് കേൾക്കുകയുമില്ല. അങ്ങനെയുള്ളവർ മന്ഥരകനെ പോലെ നശിച്ചുപോകും. സ്വർണനിധി കിട്ടിയവൻ്റെ ആവശ്യപ്രകാരം ചക്രം ചുമന്നു നിൽക്കുന്നവൻ പറഞ്ഞ മന്ഥരകൻ എന്ന ചാലിയൻ്റെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. അപരീക്ഷിത കാരകത്തിലെ ഏഴാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.